എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ vishu ആശംസകൾ. ദാ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. നമുക്ക് vishuവിന് തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് mambazham എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത മാമ്പഴമാണ് കേട്ടോ. ഇപ്പം മാമ്പഴ കാലമല്ലേ, mambazham കിട്ടാനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇനി നമ്മൾക്കിതാ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിലാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതിലേക്ക് ദാ mambazham ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തയ്യാറാക്കാൻ ചട്ടി വേണമെന്നൊന്നുമില്ല, നമുക്ക് കുക്കറിലും തയ്യാറാക്കാം. ചട്ടിയിൽ തയ്യാറാക്കി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതാ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് മുളക് പൊടിയാണ്. അപ്പോൾ മുളക് പൊടി വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ പച്ചമുളകാണ് മാമ്പഴ പുളിശ്ശേരിക്ക് കൂടുതലും ചേർക്കുക. അപ്പം ഞാൻ എന്താ ഒരു കാൽ ടീസ്പൂണിൽ കുറച്ചും കൂടി കൂടുതൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കണം. അപ്പം നമ്മളിത് കുക്കറിലല്ലല്ലോ തയ്യാറാക്കുന്നത്, അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കാരണം mambazham നന്നായിട്ട് വെന്ത് കിട്ടണം, എങ്കിലേ മാമ്പഴ പുളിശ്ശേരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇതാ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മാമ്പഴ പുളിശ്ശേരിക്കൊക്കെ നമുക്ക് ഉപ്പ് അങ്ങനെ മറ്റ് കറികളിൽ ചേർക്കണ പോലെ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം മധുരവും ആ ഒരു എരിവും ബാലൻസ് ചെയ്യാൻ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നല്ലപോലെ mambazham വെന്തിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ദാ സ്റ്റവ് ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ mambazham ദാ അതിലേക്ക് വച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പം അടയ്ക്കരുത്, ഇതൊന്ന് ചെറുതായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മളൊന്ന് അടച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഒരു 2-3 സെക്കൻഡിനുള്ളിൽ തന്നെ പെട്ടെന്ന് ചൂടായി കിട്ടും. ഞാൻ എന്താ ഇതൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടിയുള്ള അരപ്പ് റെഡിയാക്കാം. ഇതാ ഞാനൊരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള നാളികേരമായിരുന്നു കേട്ടോ. ഈ കാളനും അതുപോലെ തന്നെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ നമ്മൾ തയ്യാറാക്കുമ്പം നാളികേരം അത്യാവശ്യം വേണം കേട്ടോ. ഒരു 3 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ് 3 എടുത്തിട്ടുണ്ട്. നമ്മൾ മുളക് പൊടി വളരെ കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ. ഇനി അതിനകത്തേക്ക് ഇതാ കണ്ടില്ല, അല്പം വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. നന്നായിട്ട് അരയും വേണം. morucurryക്കും ഇതുപോലുള്ള കറികൾക്കൊക്കെ നാളികേരം നന്നായിട്ട് അരച്ചെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് വേണം അരയ്ക്കാനായിട്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് തൈരാണ്. അപ്പം ഞാൻ എന്താ ഒരു ബൗള് തൈര് എടുത്തിട്ടുണ്ട്. ഇതധികം പുളിയില്ലാത്ത തൈരാണ്. തൈര് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനു മുമ്പ് ഞാൻ കുറുക്കുകാളം വെച്ചപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മൾ ഒരാഴ്ച മുമ്പോ അല്ലെങ്കിൽ ഒരു 5-6 ദിവസം മുമ്പോ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന തൈര് എടുത്തിട്ട് നമ്മൾ ഒരിക്കലും kaalan റെഡിയാക്കരുത്. 2 ദിവസം മുമ്പുള്ള തൈരായിരിക്കണം എടുക്കേണ്ടത്. അതായത് ഇന്ന് നമ്മൾ ഉറ ഒഴിച്ചു കഴിഞ്ഞാൽ നാളെ ഒന്ന് പുളിപ്പിച്ചിട്ട് മറ്റന്നാൾ നമ്മൾ ഈ കറിക്ക് വേണ്ടിയിട്ട് എടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ mambazham വെന്തോന്ന് ഞാൻ നോക്കിയിട്ടുണ്ട്. കുക്കറിലല്ലല്ലോ വെച്ചത്, ചട്ടിക്കകത്തല്ലേ. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളിതുപോലെ ഒന്ന് തുറന്ന് നോക്കണം കേട്ടോ.
mambazham വെന്തിട്ടൊന്നുമില്ല കേട്ടോ, ഒരു വളരെ കുറച്ച് നേരമേ ആയിട്ടുള്ളൂ. ഇപ്പം ഒന്ന് വെന്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം ഞാനിതൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 6-7 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ എനിക്കിത് വെന്ത് കിട്ടിയത്. നല്ല പഴുത്ത മാമ്പഴമായിരുന്നു, എന്നിട്ടും വേവാൻ ഇത്രയും സമയം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് വെള്ളം അങ്ങനെ വറ്റി പോവുമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചേർത്ത് കൊടുത്തത് മാമ്പഴമാണ്. അപ്പോൾ മാമ്പഴത്തിൽ നിന്നും അല്പം വെള്ളമൊക്കെ ഉണ്ടാവും, വെള്ളാംശമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെ കുറുകി ഇപ്പം കിട്ടില്ല. അതുകൊണ്ട് ആ പാകം നോക്കിയിട്ട് വേണം നമ്മൾ ഇറക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഞാൻ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത് ഇതാ അല്പം ശർക്കരയാണ് കേട്ടോ. അപ്പം വേണച്ചാൽ മാത്രം ശർക്കര ചേർത്ത് കൊടുത്താൽ മതി. ചില മാമ്പഴത്തിന് നല്ല മധുരമായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ ശർക്കര ചേർക്കേണ്ട ആവശ്യം വരില്ല. അപ്പം എനിക്ക് കുറച്ച് മധുരക്കുറവ് തോന്നിയത് കൊണ്ട് ഞാൻ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കര അങ്ങനെ തന്നെ ചീമ്പിയിട്ടിരിക്കുകയാണ് കേട്ടോ, ഉരുക്കിയൊന്നും എടുത്തിട്ടൊന്നുമില്ല. ഇനി ശർക്കരയും കൂടി ചേർത്തിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കണം. അപ്പം നമ്മുടെ മാമ്പഴത്തിലേക്കല്ലേ ശർക്കരയുടെ ആ ഒരു മധുരമൊക്കെ നന്നായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടും പിന്നെ mambazham കുറച്ചും കൂടി വേവാനുണ്ട്. അപ്പം ഞാനൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ഇപ്പം നമ്മുടെ മാമ്പഴമൊക്കെ കറക്റ്റ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു തവി ഉപയോഗിച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും mambazham നന്നായിട്ട് വെന്തിട്ടുണ്ടോയെന്ന് കേട്ടോ. ഇത്രയും വെന്ത് തന്നെ എടുക്കണം കേട്ടോ, എന്നാലാണ് നമ്മൾക്ക് ഈ മാമ്പഴ പുളിശ്ശേരിക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ വെള്ളം പോലെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് ഉണ്ടാവില്ല കേട്ടോ. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം തയ്യാറാക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, അരപ്പിൽ ഒട്ടും വെള്ളമില്ലാണ്ടാണ് ഞാൻ അരച്ചെടുത്തത്. നമ്മൾ morucurry യൊക്കെ തയ്യാറാക്കുന്നത് പോലെ ആ മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും ഒഴിക്കരുത് കേട്ടോ. അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. എന്നിട്ട് നമ്മൾ ഒരു തവി ഉപയോഗിച്ചിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പം ആ കറക്റ്റ് പാകത്തിലേക്ക് നമ്മുടെ വരും. ഇനി നമുക്ക് തൈരും കൂടി ചേർക്കാനുണ്ട്. തൈരും കൂടെ ചേർത്തിട്ട് ഇറക്കി വയ്ക്കുമ്പം കറക്റ്റ് കുറുകിയ രൂപത്തിൽ നമുക്ക് കിട്ടണം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത് പ്രത്യേകം എടുത്ത് പറയുന്നത്. ഇതുപോലെ തന്നെ നിങ്ങൾ തയ്യാറാക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ ഒരു തവി ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇനിയും ഇത് അടച്ചു വെച്ച് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ചെറു തീയിൽ തുറന്ന് വച്ചിട്ട് തന്നെ നമ്മളൊന്ന് കുറുകിയ രൂപത്തിൽ എടുക്കണം. അപ്പോൾ ശരിക്കും ഇത് കുറുക്കുകാളൻ്റെ പോലെ തന്നെയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. പിന്നെ vishuവിൻ്റെ അന്ന് മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കുമ്പം അതിൽ ഒരു കഷ്ണം വെള്ളരിക്കയും കൂടി ഇടും. അത് പണ്ട് തൊട്ട് ഇടുന്നതാണ് കേട്ടോ. അതെങ്ങനെയാണ് വെള്ളരി വരിക എന്ന് വെച്ചാൽ നമ്മുടെ കണി വയ്ക്കുന്ന വെള്ളരിക്ക എടുത്തിട്ട് അതിൽ നിന്നൊരു കഷ്ണം മുറിച്ചിട്ട് ഇതിനകത്തേക്ക് ഇടും. ഉച്ചയ്ക്ക് ആകുമ്പോഴല്ലേ നമ്മൾ തയ്യാറാക്കാറുള്ളത്. അപ്പോഴേക്കും നമ്മൾ ആ കണിവെള്ളരി ഇങ്ങ് എടുത്തിട്ട് അതിൽ നിന്നൊരു പീസ് ഇടാറുണ്ട് പണ്ടൊക്കെ. ഇപ്പം അങ്ങനെ എടുക്കാറില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ വെള്ളരിയൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവും. പണ്ടൊക്കെ ആ ഒരൊറ്റ വെള്ളരിക്കയായിരിക്കും വീടുകളിൽ വാങ്ങിക്കുക. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുത്തിടാറുണ്ട്.
ഇതാ ഇപ്പം നമ്മുടെ ചെറു തീയിൽ വെച്ചിട്ട് ദാ ഇതുപോലെ തിളപ്പിച്ചെടുക്കണം. ആ അരപ്പിൻ്റെ പച്ചമണം നന്നായിട്ട് മാറി കിട്ടണം. നല്ലപോലെ ഒന്ന് കുറുകി കിട്ടുകയും വേണം. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആവിവെള്ളം വീഴും. അതുകൊണ്ടാണ് എത്ര നമ്മൾ അടപ്പടച്ച് കുറച്ച് നീക്കി വെച്ചാലും ഇതിനകത്തേക്ക് ആവിവെള്ളം വീഴും. അപ്പോൾ അടയ്ക്കരുത് കേട്ടോ. ഇനി ഇതാ തൈര് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തൈര് മിക്സിയിലടിക്കൊന്നും ചെയ്യരുത്. നമ്മളൊരു സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ചിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് അടിച്ചെടുക്കണം. പിന്നെ ഇതിൻ്റെ തൈര് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാലിൽ ഒരുപാട് വെള്ളം ചേർത്ത് തിളപ്പിച്ചെടുക്കരുത് കേട്ടോ. നമ്മൾ പാലിൽ വെള്ളം ചേർക്കാതെ തന്നെ വേണം പാല് വേവിച്ചെടുക്കാനായിട്ട്. നമ്മൾ വെണ്ണയൊക്കെ എടുക്കാനായിട്ട് പാല് തിളപ്പിക്കുമല്ലോ, അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള തൈരായിരിക്കണം. പിന്നെ ഈ ഉറ ചേർക്കുമ്പം കുറേ ദിവസം മുമ്പുള്ള ഉറയൊന്നും ചേർക്കരുത്. നല്ല ഫ്രഷായിട്ടുള്ള ഉറ വേണം ചേർത്തിട്ട് ഈ തൈര് തയ്യാറാക്കാനായിട്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, എങ്കിലാണ് നമുക്ക് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഈ ഒരു kaalan കിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ നന്നായിട്ട് കുറുകി യോജിച്ച് വന്നിട്ടുണ്ട്. mambazham നമ്മുടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് നമ്മൾ തൈര് ഒഴിച്ചിട്ട് സ്റ്റൗ ഓഫ് ചെയ്യരുത് കേട്ടോ. കുറച്ച് സെക്കൻഡ് നേരം അതേപോലെ ഒന്ന് തിളയ്ക്കണം. കാരണം ഈ തൈര് ചേർത്ത് കൊടുത്തത് ഇപ്പം അടിയിലേക്ക് പോയിട്ടുണ്ടാവും. ഇനിയിപ്പം നിങ്ങൾക്കത് കാണുമ്പോൾ അറിയാം, ചെറിയ ചൂടിൽ വന്നു കഴിയുമ്പം ഇത് അടിയിൽ നിന്ന് ആ തൈര് ശരിക്കും ഒന്ന് മിക്സാവും. നമ്മൾ തവിയിട്ട് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. ഇപ്പോഴാണ് കേട്ടോ വിഷുവിനൊക്കെ സദ്യവട്ടം ഒരുക്കുന്നത്. എൻ്റെ കാലഘട്ടമൊക്കെ വന്നപ്പോഴും സദ്യ തന്നെ ഉണ്ടാക്കാറുണ്ട് വീട്ടിൽ. പക്ഷെ അതിനു മുൻപ് പണ്ടൊക്കെ അമ്മൂമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, വിഷുവിന് അങ്ങനെ സദ്യയല്ല ശരിക്കും, ഇതുപോലെ ഈ mambazham ഉപയോഗിച്ചൊരു മാമ്പഴ പുളിശ്ശേരി, പിന്നെ ചക്കയാണ്, ചക്ക കൊണ്ട് അവിയൽ, പഴുത്ത ചക്ക കൊണ്ട് പ്രഥമൻ, അതൊക്കെയാണ് കേട്ടോ വിഷുവിന് തയ്യാറാക്കുന്നത്. അല്ലാതെ ഓണത്തിൻ്റെ പോലെ പച്ചടി കിച്ചടി ഇപ്പം പക്ഷേ എല്ലാം തയ്യാറാക്കുന്നുണ്ടല്ലേ. നമ്മൾ ഓണസദ്യ പോലെ തന്നെയാണ് vishusadya യും തയ്യാറാക്കുന്നത്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ ഒരു തൈര് മുകളിലേക്കൊന്ന് പതയാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലാട്ടോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ പെട്ടെന്നൊരു morucurryയൊക്കെ 5-10 മിനിറ്റ് കൊണ്ട് നമ്മൾ ഡെയിലി തയ്യാറാക്കുമ്പം ഓഫ് ചെയ്താലോ അങ്ങനെയൊന്നും തയ്യാറാക്കിയാലും കുഴപ്പമില്ല. പക്ഷെ സദ്യയുടെ ദിവസം നമ്മൾ തയ്യാറാക്കുമ്പം ആ ഒരു സദ്യയിലെ kaalan അല്ലെങ്കിൽ സദ്യയിലെ മാമ്പഴ പുളിശ്ശേരി അതുപോലെ തന്നെ സമയം എടുത്ത് റെഡിയാക്കണം. അപ്പോഴാണ് കേട്ടോ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇങ്ങനെ ചൂട് പോയി കഴിഞ്ഞാൽ വിഷുവിൻ്റെ അന്നൊക്കെ നമ്മൾ എങ്ങനെയാണ് കിച്ചണിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, ഒന്നും ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. പിന്നെ നമ്മുടെ ഇവിടേക്ക് ഇന്നലെ മഴ പെയ്തു കേട്ടോ. മഴ എന്ന് വെച്ചാൽ നല്ല അസലായിട്ട് പെയ്തു. ഒരു 2 മണിക്കൂർ നിന്ന് പെയ്തു മഴ. പക്ഷെ ആ സമയത്തൊരു തണുപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം നല്ല ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്കൊന്ന് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മളിതിനകത്തേക്ക് വറുത്തിട്ട് കഴിഞ്ഞിട്ട് ഞാനൊരു സാധനം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ ടേസ്റ്റ് ഒന്നും കൂടെ കൂടുള്ളൂ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ സാധാരണ ചേർത്ത് കൊടുക്കുന്നത് പോലെ കടുകും അതുപോലെ തന്നെ കുറച്ച് ഉലുവ. ഉലുവ ചേർത്തില്ലെങ്കിൽ, കയ്യിലില്ലെങ്കിൽ ഉലുവ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. ഉലുവ പൊടി ചേർക്കുമ്പോൾ ഇപ്പം ചേർക്കരുത്, ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. പക്ഷെ ഉലുവ ചേർക്കാൻ മറന്നു പോകരുത്. ഉലുവയുടെ ടേസ്റ്റൊക്കെ ചെല്ലുമ്പോഴാണ് നമ്മുടെ ഈ പുളിശ്ശേരിക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. ഇതാ വറ്റൽമുളക്. വറ്റൽമുളകും അത്യാവശ്യം കുറച്ച് എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു 5 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. പിന്നെ നമ്മുടെ കറിവേപ്പില പിന്നെ എത്രയാണെന്ന് വെച്ചാൽ ചേർക്കാം. ഞാനിപ്പോൾ 4 5 തണ്ട് എടുത്തിട്ടുണ്ട് കറിവേപ്പില, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. കറികളിൽ വറുത്തിടും കൂടി ചെയ്യുമ്പോഴാണല്ലേ നല്ല ടേസ്റ്റ് കിട്ടുക. സദ്യയുടെ ദിവസമൊക്കെ എങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ ഒരെണ്ണത്തിനകത്ത് കുറേ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഒരുമിച്ചങ്ങ് വറുക്കും. എന്നിട്ട് വറുത്തയിൽ ചേർക്കേണ്ട കറികളൊക്കെ ഉണ്ടല്ലോ അതിനകത്തേക്ക് ഒഴിക്കും. അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യം നമ്മൾ വറുത്തുകൊണ്ടിരിക്കേണ്ടി വരില്ലേ. ഇതാ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പം നമ്മുടെ പുളിശ്ശേരി ഇവിടെ നല്ല കുറുകി പാകമായിട്ട് വന്നിട്ടുണ്ട്. ഈ പാകത്തിനായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. ഇനി കുറുകൊന്നുമില്ല, ഇപ്പം കറക്റ്റ് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി കഴിക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇത്തവണ വിഷുവിന് mambazham കയ്യിലുണ്ടെങ്കിൽ ദാ ഇതുപോലത്തെ ഒരു പുളിശ്ശേരി തയ്യാറാക്കൂ. എല്ലാവരും തയ്യാറാക്കുന്നത് തന്നെയായിരിക്കും, പക്ഷെ വ്യത്യസ്തമായ രീതിയിലായിരിക്കും അല്ലേ ഓരോരുത്തരും തയ്യാറാക്കുന്നത്. ഇനി ഇതാ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യൂടെ ചേർക്കുന്നുണ്ട്. അപ്പോഴാണ് കേട്ടോ നമ്മുടെ പുളിശ്ശേരിയുടെ ടേസ്റ്റ് ഒന്നും കൂടി കൂടി വരിക. നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ വേണ്ട കേട്ടോ, ഇത് അവോയ്ഡ് ചെയ്തോളൂ. ഇനി നെയ്യിൻ്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമുള്ളവർ നമ്മുടെ വെളിച്ചെണ്ണയിൽ ഈ കടുകും കറിവേപ്പിലയൊക്കെ വറുത്തിടുന്നതിന് പകരം കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിനകത്ത് വറുത്തിട്ടാൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. കുറുക്ക് kaalan തയ്യാറാക്കുമ്പോഴും ഇതുപോലെ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് വേണം തയ്യാറാക്കിയെടുക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ്. സദ്യകളിലൊക്കെ അങ്ങനെ ചേർക്കുന്നത് കൊണ്ടാണ് ആ കാളിനൊക്കെ നല്ല ടേസ്റ്റ് വരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയി ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Happy Vishu. Thank you.